അങ്ങനെ ഗൈസ്, നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെത്തി. പെരിന്തൽമണ്ണ നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെത്തി. ഇവിടെയാണ് ഡെലിവറി. അപ്പോൾ ഡോക്ടറെ കാണണമൊന്നുമില്ല, നേരെ ലേബർ റൂമിലേക്കാണ് പോകുന്നത്. ഓക്കെ അല്ലേ? ടെൻഷൻ ഉണ്ടോടി? ബേജാറോ ഇടങ്ങേറോ ഇല്ല? ഗൈസ്, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ്. എന്നാലും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ ഇവിടെ നല്ല തിരക്കാ. ഡോക്ടറെ ചോദിച്ചു നോക്കണോ? റൂമിൽ ഡോക്ടർ ഉണ്ടോ നോക്കണോ? എന്നിട്ട് കയറിയാൽ മതിയോ? അതാ നേരെ ലേബർ റൂമിൽ വരാനാ പറഞ്ഞത്.
വണ്ടി ഇവിടുന്ന് ആരെങ്കിലും എടുക്കുമ്പോൾ ഇട്ടാ മതി.
നമ്മുടെ സ്ഥലമുണ്ടേ. കുറച്ച് ദിവസം നമ്മളിവിടെ ഉണ്ടാവും. അവിടെയാണ് ക്യാൻറ്റീൻ വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ എൻട്രി ഉണ്ട്, ഇവിടെ എൻട്രി ഉണ്ട്. നമ്മൾ കാറ് നിർത്തിയിട്ട് സാധാരണ ഇതിനെയാണ് പോക്ക്. അങ്ങനെ അമ്മി കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. അലയ ഒന്നും അയക്കണില്ല കേട്ടോ. അലയ എന്തോ ഒരു കളി കളിക്കാണ് ഗായ്സ്. ഉറക്കം വന്ന കളി കളിക്കാണ്. പോരെ, ഡോക്ടറെ കണ്ടു കയറാല്ലേ? എടാ, അതെന്താ ഫ്ലാഷ് അടിക്കണ്ടോ? നേരെ ലേബർ റൂമുക്ക്, ലേബർ റൂമുക്ക്. ഡോക്ടറല്ല അവിടെ, നേരെ അവിടെ പോകാനാണ്. അനക്ക് വീൽ ചെയർ വേണോന്ന് ചോദിച്ചു. ആണോ? എന്തായി അപ്ഡേറ്റ് എന്ന് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്ഡേറ്റ് സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അറിഞ്ഞില്ല. ഓക്കെ, അങ്ങനെ സിനു ലേബർ റൂമിലാണ് ഉള്ളത്. ഇതാട്ടോ ലേബർ റൂം വരുന്നത്. ഉമ്മ ദാ ഫ്രണ്ടിലുണ്ട്. അലേഹ ദാ സ്റ്റെപ്പ് കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനിവിടെ നിൽക്കുന്നുണ്ട്. സൂട്ട് റൂം ഇതുവരെ ആയിട്ടില്ല തോന്നുന്നുണ്ട്. ഡോക്ടർ കൺസൾട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് വിവരങ്ങൾ അറിഞ്ഞിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞ്. എന്തായാലും ഇപ്പോൾ സിനു ഇപ്പോൾ ലേബർ റൂമിലാണുള്ളത്. സിനുവിൻ്റെ വീട്ടുകാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് എന്താ വെച്ചാൽ വലിയ തിരക്കില്ല. മറ്റേ ചക്കര പ്രസവിക്കുന്ന ടൈമിലൊക്കെ ഇവിടെ ഫുൾ ആളായിരുന്നു. കുറച്ച് പേരൊക്കെ ഉണ്ട്. നോക്കാ, ഒതുങ്ങിയിരിക്കട്ടോ അലേഹ, അല്ലെങ്കിൽ അന്നെ ഞാൻ അവിടെ പോരും. ഞാൻ നോക്കിക്കോ. സിനുവിൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്, ഉമ്മയുണ്ട്, എല്ലാവരും മൊത്തത്തിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടതിൽ വിളിയോട് വിളിയാണ് ആളുകൾ, എന്തായി ഡെലിവറി കഴിഞ്ഞോ ചോദിച്ചുകൊണ്ട്. കാരണം ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞില്ല. കാരണം നമ്മളൊരു 1:30 ആകുമ്പോഴേക്കാണ് ഇവിടെ അഡ്മിറ്റ് ആയത്, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. ഇന്ന് പിന്നെ സൺഡേ ആണ്. ഓക്കെ, 1:30 മണിയാകുമ്പോഴേക്ക് അഡ്മിറ്റ് ആയത്. ഡോക്ടറൊക്കെ നമ്മൾ അപ്പോഴേക്ക് എത്തി എന്നുള്ളതാണ് കേട്ടോ, വലിയ കിട്ടലാണ്. നമ്മൾ സിനിമ കാണിക്കുന്ന ഡോക്ടർ ഹാജറ മേമൊക്കെ എത്തി. ഇപ്പം ഏകദേശം 5:30 മണിയായി. ഇതുവരെ വലിയ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഇപ്പം മെയിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഫ്ലൂയിഡ് ലീക്കോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അത് ഇപ്പോഴും ചെറിയ പ്രശ്നമാണ്. ഇൻഷാ അള്ളാ ഇപ്പോൾ മരുന്ന് കുടിക്കേ വേദന വരാനുള്ള എന്തോ സെറ്റപ്പാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയൂല കേട്ടോ. അറിയാത്ത കാര്യം നമ്മൾ പറയരുതല്ലോ. പിന്നെ ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോശമാണ്. അവിടെ കുറേ ആൾക്കാർ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് പുറത്തിറങ്ങി പ്രേക്ഷകരും കൂടി ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, ഇത് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. ഞാൻ പറയാന്ന് വെച്ചാൽ എൻ്റെ ഫോണിക്ക് ഇങ്ങനെ അടിക്കരുത്. ഞാൻ എന്ത് വിശേഷമാണെങ്കിലും ഞാൻ അറിയിക്കാം. ഇനി വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റെങ്കിലും ഇടാം. കാരണം ഫോണ് ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. അതുകൊണ്ട് നമുക്ക് ദേഷ്യമാണെന്ന് അഹങ്കാരമാണെന്ന് ആരും വിചാരിക്കരുത്. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സസൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഇൻഷാ അള്ളാ ഇന്നുണ്ടാവും, അല്ലെങ്കിൽ നാളെ ഉണ്ടാവും. എന്തായാലും പ്രസവമുള്ള കാര്യം ഉറപ്പാണ്. അഡ്മിറ്റാക്കി, അഡ്മിഷൻ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് വേദനക്കുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നോ നാളെ ആയിട്ട് നമുക്ക് ആ നല്ലൊരു വാർത്ത കേൾക്കാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ഡെലിവറി കഴിയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാ. പെട്ടെന്നായിരുന്നു എന്താണ് ഇങ്ങോട്ട് വരവും. കാരണം ഓൾക്ക് ഇന്നലെ മുതൽ പെയിൻ ഉണ്ട്. പക്ഷെ ഓള് പരമാവധി പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന്, കാരണം ഈ ഒരു പ്രഗ്നൻസി ഓള് ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആദ്യത്തെ എന്താണ് അറിഞ്ഞല്ലോ, അപ്പൊ രണ്ടാമത്തെ ഇതെന്താവും എന്നുള്ള പേടിച്ചങ്ങാണ്ട് നിൽക്കുകയാണ്. പിന്നെ സ്നൂഫിൽ ലേബർ റൂമിൽ കയറുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യം വരിക. അത് വേദന വരുമ്പോഴത്ര സൂട്ട് റൂം എടുക്കുക. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും ഞാൻ കയറുന്നുണ്ട്. ആ കയറുന്നതിൻ്റെ ടെൻഷനും എൻ്റെ മുഖത്തുണ്ട്. എന്തായാലും നോക്കാം. ഓക്കെ, നമ്മളൊക്കെ സന്തോഷത്തിലാണ്. കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അപ്ഡേറ്റുകൾ ചിലപ്പോൾ വരും വഴി ഞാൻ അറിയിക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന സമയത്ത് അറിയിക്കാം. കാരണം എല്ലാവരും ലക്ഷക്കണക്കിന് ആളുകൾ വെയിറ്റ് ചെയ്തിക്കൊണ്ട് നമ്മളെ വായന എന്താ കേൾക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടാം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ അറിയാം ഗൈസ്. ഗൈസ്, ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ ആളുകൾ പ്രസവിച്ചിട്ട് ഇങ്ങനെ മുട്ടായി കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്കും ഇങ്ങനെ മുട്ടായി കൊടുക്കണം. ഓക്കെ, അത് മുട്ടായി വാങ്ങിയോ? വാങ്ങിയോ? ആ മുട്ടായി അല്ല, നമുക്കുള്ള മുട്ടായി വാങ്ങിയോ? പെറ്റിട്ട് കുട്ടീനെ കിട്ടിയിട്ടാ? ഇൻഷാ അള്ളാ. ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ അലയെ കാത്തിക്ക, ഉമ്മാനെ കാത്തിക്ക. അലേ അമ്മച്ചി എവിടെ? അമ്മച്ചി എവിടെ? അലേഹ, അലേ അലേ അലേ, ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി വെച്ചിക്കണ ഓൾക്ക് ഓള് സിനിമ കയറിയപ്പോൾ തുടങ്ങിയ. ഗായ്സ്, സമയം 8 മണിയായില്ലേ? 1 മണിക്ക് കയറിയതല്ലേ? ഇപ്പൊ എന്താ പാട്? എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞത് പുറത്തേക്ക് വരാൻ പറ്റില്ല. പുറത്തേക്ക് വിടാൻ പറ്റൂല.
അതെന്തേ?
വെള്ളം അങ്ങനെ പോയിട്ട്.
ആ ഫ്ലൂയിഡിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വരാൻ കഴിയൂല.
അപ്പൊ അതൊക്കെ സൂചി വെച്ചിട്ട് ഇതാക്കിക്കണു.
അപ്പൊ അതിന് ഇഞ്ചക്ഷൻ വെച്ചിക്കണു. അലേഹാ
വേദന വരുന്നുണ്ട് കുറേശ്ശെ. നല്ല അങ്ങോട്ട് മറ്റേ വേദന ഗ്ലൂക്കോസ് കയറ്റും.
ഓക്കെ ഗായ്സ്, അപ്പോൾ കുറേ ആൾക്കാർ വിളിയോട് വിളിയാണ്, പെറ്റോ പെറ്റോ എന്ന് വെച്ചിട്ട്. നമ്മൾ ലേബർ റൂമിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പോൾ വേദന വന്നു കഴിഞ്ഞാൽ എനിക്കിതാ ഇവിടെ സൂട്ട് റൂമിൽ നിന്ന് കണ്ടില്ലേ നിങ്ങൾ, വേദനരഹിത സുഖപ്രസവം ബർത്തിങ് സ്യൂട്ട് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലൂടെ. ഓക്കെ, അപ്പോൾ അതിലേക്ക് മാറും, അപ്പോൾ ഞാനും പോകും. ഓക്കെ, അപ്പോൾ അതിന്റെ മുന്നേ എന്തൊക്കെ ഉണ്ടാവുകയെന്ന് അറിയൂല അല്ലേ? ഇപ്പം ഏകദേശം 2 മണിക്ക് കയറിയത് ഇപ്പം 8 മണിയായി.
എല്ലാരും തോയർക്ക്.
ഇതുവരെയും വലിയ
2 മണിക്ക് കയറിയിട്ട് ഓളിങ്ങോട്ട് വന്നു.
ആ ഇടയ്ക്കൊന്ന് വന്നു, പിന്നെ നമ്മളെ ഡോക്ടർ വന്നു, പിന്നെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ വന്നില്ല. പിന്നെ എക്സസൈസ്, ഇനിയിപ്പോൾ കുറച്ച് പൊടിയരിക്കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ചോദിച്ചു വരാൻ പറ്റില്ല.
അപ്പോൾ അതിന്റെ ഇടയിലൊരു ജ്യൂസ് നമ്മൾ കൊടുത്തു.
ജ്യൂസ് കൊടുത്തു.
പക്ഷെ പൊടിയരിക്കഞ്ഞി ഇതാ സിനുവിന്റെ ഉമ്മ,
വയറ് കഴുകിയതല്ല, അപ്പൊ എന്തെങ്കിലും കൊടുക്കണ്ടേ? കുഴങ്ങൂലേ?
സിനുവിന്റെ ഉമ്മ പൊടിയരിക്കഞ്ഞി കൊണ്ടുവരുന്നുണ്ട്. ലേഹ കഞ്ഞി കൊടുക്കാൻ വേണ്ടി പോട്ടെ, പൊടിയരി കഞ്ഞി കൊടുക്കാനേ. ഓക്കെ, അതൊക്കെ ഓരോ ആൾക്കാരിങ്ങനെ പ്രസവിച്ച് പോകുന്നുണ്ട്. ഒന്ന് പാടെ അടിച്ചോളി, അടിച്ചോ നിങ്ങൾ. ലേഹ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കുഞ്ഞിത്താത്താനെ വെയിറ്റ് ചെയ്ത്. നോക്കാ, അല്ല പൊളിച്ചൂടും അവിടെ, ഇങ്ങോട്ട് വാ. റൂം ഇത് ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ ഏതാ സൂട്ട് റൂം അതിന്റെ ഉള്ളിലാ തോന്നുന്നുണ്ട്.
അതിന്റെ അവിടെ.
നിങ്ങൾ പോയിക്കണോ?
ഞാൻ ചക്കര ഞാൻ കഞ്ഞി കൊടുത്ത് പോയി.
എങ്ങനെ നിങ്ങൾ സൂട്ട് റൂമിൽ കയറുക? ആ ആ പെറ്റിട്ട് കഞ്ഞോളൂ.
അപ്പൊ പെറ്റുക്കണു. കഞ്ഞി
അത് നല്ല അടിപൊളി റൂമാ.
ഇത്രേ ഉള്ളൂ, ഒരാൾക്ക് കിടക്കാൻ ബെഡ്, AC ഒക്കെ ഉണ്ട്.
അതിന്
ചെറിയൊരു ബെഡും പുറത്ത് ഇങ്ങനെ കണക്ക് നിൽക്കാൻ പാകത്തിന് ഒരാൾക്ക്.
നമുക്ക് റൂമൊക്കെ കിട്ടിയിരിക്കണം. അടിപൊളി റൂമാട്ടോ ഗൈസ്. എത്ര ആൾക്കും കിടക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നോക്കിട്ടോ കുട്ടി അങ്ങനെ നടന്നു പോകും ചിലപ്പോൾ. അത് അവളെ നോക്കാനൊരു 10 ആളെങ്കിലും വേണം ഗൈസ്. എന്തായാലും ഇതുവരെ പുതിയ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സമയം 8 മണിയായി. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ചിലപ്പോൾ ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാവാൻ മതിയാവാം, അല്ലെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ നാളെ എപ്പോഴാച്ചാ. ഓക്കെ, എന്താ ഡോക്ടർ പറഞ്ഞത്? ഇന്നുണ്ടാവും പറഞ്ഞോ? ഇന്നുണ്ടാവും പറഞ്ഞോ?
പറഞ്ഞു.
ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞു വൈകുന്നേരത്തിന്റെ ഉള്ളിൽ.
വൈകുന്നേരത്തിന്റെ ഉള്ളിലെന്നാ പറഞ്ഞത്.
ഏത് ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിലോ?
അത് പറഞ്ഞില്ല, രാത്രി തന്നെ ഉണ്ട് പറഞ്ഞു.
രാത്രിക്ക് തന്നെ.
ഉണ്ടാവുന്ന പ്രതീക്ഷിക്കാതെ പടച്ചോനോട് തേടാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ദ്വാരക്കുക ഇൻഷാ അള്ളാ.
ദ്വാരക്ക് എല്ലാരും പറഞ്ഞു.
അപ്പോൾ ഇനി കുറേ ഫോൺ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങളോട് പറഞ്ഞു നിന്നിട്ട് ഫോണൊക്കെ ഇങ്ങനെ അടിക്കരുത്, കാരണം നമ്മളോട് ഓരോ തിരക്കിലാണുള്ളത്. ഇൻഷാ അള്ളാ എന്താണെങ്കിൽ ഞങ്ങൾ വിവരം അറിയിക്കൂട്ടോ. Okay, bye.